കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടത് ഒരു വാട്സാപ്പിലൊരാഴ്ച തന്നതാണ്. മീർ ഉസ്മാൻ എന്ന മുസൽമാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിന് അഞ്ച് ടൺ സ്വർണം നൽകി. അതാണ് ഒരു കാര്യം. ആ പൈസയിൽ നിന്നാണ് ഇന്ത്യ ആയുധങ്ങൾ വാങ്ങിയത്. കൂടാതെ ഹൈദരാബാദിൽ ഒരു യൂണിവേഴ്സിറ്റി അദ്ദേഹം നിർമ്മിച്ചു. ബനാറസ് യൂണിവേഴ്സിറ്റിക്ക് പത്ത് ലക്ഷം കൊടുക്കുമ്പോൾ യു പിയിലെ ഒരു മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് അഞ്ച് ലക്ഷവും കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജനാസയിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത്. ഇത്ര വലിയ കോടീശ്വരനായിട്ടും അദ്ദേഹം ജീവിച്ചത് ഒരു ഫക്കീറിനെ പോലെയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഏറ്റവും ധർമ്മം കൊടുത്ത വ്യക്തിയാണ് ഇദ്ദേഹം. എന്നിട്ട് ഈ സംഘികൾ മുസ്ലിങ്ങൾക്ക് നേരെ കുതിര കയറുകയാണ്, മുസ്ലിങ്ങളുടെ ദേശസ്നേഹം ചോദ്യം ചെയ്യുകയാണ്. ഇതാണ് വീഡിയോയിലെ അവകാശവാദവും ആരോപണവും. ഈ അവ ഈ മീർ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ അങ്ങനെ കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള മീർ ഉസ്മാൻ എന്നയാൾ പണം കൊടുത്തു കൊടുത്തില്ല, അത്തരം കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് കൊടുത്തു എന്ന നിലയിൽ തന്നെ കണക്കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം മുസൽമാനായതുകൊണ്ട് ചില സംശയങ്ങളുള്ളത്, അദ്ദേഹം മുസൽമാനായതുകൊണ്ട് ഭാരത സർക്കാരിനെ സഹായിക്കുകയായിരുന്നോ, അതല്ല ഭാരതീയൻ എന്നുള്ള നിലയ്ക്ക് ഭാരതത്തെ സഹായിക്കുകയായിരുന്നു? ഉത്തരം കിട്ടേണ്ട വളരെ ലളിതമായ ലഘുവായ ഒരു ചോദ്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നാടിനെ സഹായിച്ചു ഈ മുസൽമാൻ എന്ന നിലയ്ക്ക് ആണെങ്കിൽ കോടിക്കണക്കിന് അങ്ങനെ നാടിനെ സഹായിച്ച മുസൽമാൻ്റെ ലിസ്റ്റാണ്, ആ ലിസ്റ്റിൻ്റെ ഒരാൾ ലിസ്റ്റിലെ ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഈ പറയുന്നതെങ്കിൽ കോടിക്കണക്കിന് നൂറ്റാണ്ടുകളായി കോടിക്കണക്കിന് ആ ഭാരതീയർ നാടിന് വേണ്ടി ജീവിക്കുകയും സമർപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ മുഴുവൻ ലിസ്റ്റ് എടുക്കുമ്പോൾ ഈ എങ്ങനെയായിരിക്കും ഈ മത അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് എന്നുള്ളത് ഒന്ന് ഉത്തരം കിട്ടേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, മുസൽമാൻ എന്ന നിലയ്ക്ക് രാജ്യസ്നേഹം കാണിച്ചു എന്നാണ് പറയുന്നത്. മുസൽമാൻ അദ്ദേഹം മീർ ഉസ്മാൻ അദ്ദേഹത്തിൻ്റെ മതം പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ ഒരു മുസൽമാൻ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ നാടിനെ സഹായിച്ച സ്നേഹിച്ച ആളിൻ്റെ മതം നോക്കിയാണ് ഈ വാദം ഉന്നയിച്ചതെങ്കിൽ അതേ വാദം മതവിരു രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തവരുടെയും മതം നോക്കേണ്ടി വരുമല്ലോ. മീർ ഉസ്മാൻ എന്ന മുസൽമാൻ ഭാരതത്തെ സഹായിച്ചു എന്നാണെങ്കിൽ ഭാരതത്തെ ദ്രോഹിച്ച അതേ പേരുകാരായ മറ്റനേകം ആൾക്കാരുണ്ടല്ലോ ആയിരക്കണക്കിന്, അവരുടെ ലിസ്റ്റും എടുക്കേണ്ടി വരും. പക്ഷേ സാധാരണ നിലയ്ക്ക് വർഗീയവാദികളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ള ഒരു കാര്യം, ഭീകരവാദത്തിന് മതമില്ല. അപ്പം ഭീകരവാദത്തിന് മതമില്ല എന്ന് വാദിക്കുകയും ഒരു വശത്ത് വാദിക്കുകയും രാജ്യസ്നേഹത്തിന് മതമുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതിലെ ബാലിശത്വം ഈ മണ്ടന്മാർക്ക് അറിയാതെ പോയതുകൊണ്ടാണോ എന്നുള്ളത് എനിക്ക് അറിയാൻ കൗതുകമുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, എന്നിട്ടും ആർ എസ് എസ് സംഘികൾ ഈ മുസ്ലിങ്ങളെ എതിർക്കുന്നു എന്നാണ്. ഈ അതിൽ രണ്ട് കാര്യമാണുള്ളത്. ഈ ആള് ഒരു ചെയ്ത ഒരു നല്ല ഒരു ഒരു മുസൽമാൻ ചെയ്ത ഒരു നല്ല കാര്യത്തിൻ്റെ പേരിൽ ആണ് മുഴുവൻ മുസ്ലിങ്ങളെ സ്നേഹിക്കേണ്ടതെങ്കിൽ അതേ കാര്യം മുസ്ലിം ഈ രാജ്യദ്രോഹം ചെയ്തവരുടെ പേരിലും കണക്കാക്കേണ്ടി വരുമല്ലോ. അതിന് മതം നോക്കേണ്ടി വരില്ലേ? അപ്പം അപ്പോൾ ഈ ഒരേ കാര്യം അതൊന്ന്. രണ്ടാമത്, ആർ എസ് എസ് മുസ്ലിങ്ങളെ എതിർക്കുന്നു എന്നുള്ളത് അവരുടെ ഒരു വാദമാണ്. കാരണം അങ്ങനെ പറഞ്ഞാലേ അവർക്ക് തീവ്രവാദം വളർത്താൻ പറ്റൂ, അവർക്ക് രാജ്യദ്രോഹ പ്രവർത്തനം നടത്താൻ പറ്റൂ. ആർക്ക്? ഭീകരവാദികൾക്ക് ഭീകരപ്രവർത്തനം നടത്താനും തീവ്രവാദികൾക്ക് തീവ്രവാദ പ്രവർത്തനം നടത്താനും മതമൗലികവാദികൾക്ക് മതപരിവർത്തനം നടത്താനും കഴിയണമെങ്കിൽ മുസ്ലിങ്ങളെല്ലാം ആർ എസ് എസ്സുകാർ എതിർക്കുന്നു, കൊല്ലാൻ നടക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അത് അവർക്ക് ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ കിട്ടാൻ ഈ നുണ പറഞ്ഞുകൊള്ളട്ടെ. ആർ എസ് എസ് മുസ്ലിങ്ങളെ എതിർക്കുന്നു, എതിർക്കേണ്ട ഒരാവശ്യം പ്രത്യേകിച്ചില്ല. ഭീകരവാദത്തെ എതിർക്കും, അത് മുസ്ലിം ആയതുകൊണ്ട് എതിർക്കാതിരിക്കണം. ഒരു മുസൽമാൻ ഭാരതത്തെ സഹായിച്ചതിൻ്റെ ചരിത്രം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മതപരിവർത്തനത്തിനെ എതിർക്കാതിരിക്കണം, കാരണം മുസ്ലിങ്ങൾ ചിലർ ഭാരതത്തെ സഹായിച്ചിട്ടില്ലേ? ഇങ്ങനെയൊക്കെ ചോദിച്ച് പമ്പര വിഡ്ഢിത്തം നിറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച് ഈ വിരൽ ചില ആൾക്കാർ ചെയ്ത കാര്യം കാണിച്ചിട്ട് പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആൾക്കാർ ചെയ്യുന്ന കൊള്ളരുതായ്മയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഡ്ഢിത്തമുണ്ടല്ലോ. ഒരാൾ ചെയ്ത കാര്യം പറഞ്ഞ് ഒത്തിരി പേര് ചെയ്ത കൊള്ളരുതായ്മയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന വിഡ്ഢിത്തം ആണ് ഈ ഒരു ഒരു മെസ്സേജിലൂടെ മനസ്സിലായത്. അതുകൊണ്ട് ദേശസ്നേഹത്തിന് മതമുണ്ട് എന്നാണ് ഈ മണ്ടന്മാരായ തീവ്രവാദികളും ഭീകരവാദികളും മതമൗലികവാദികളും വിശദീകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ രാജ്യദ്രോഹത്തിനും മതമുണ്ട്, വിഘടനവാദത്തിനും മതമുണ്ട്, ഭീകരവാദത്തിനും മതമുണ്ട് എന്ന് അംഗീകരിക്കണം. അത്ര പോലും യുക്തിബോധം ഇല്ലാത്ത മണ്ടന്മാരാണോ ഈ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്? അതിന് വിധേയരാവുകയാണോ ഈ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങൾ എന്നുള്ളത് അവരും ആലോചിക്കേണ്ടതാണ്. നമസ്കാരം.